ശനിദേവന്റെ ജനനം, ദൈവങ്ങൾ പോലും ഭയക്കുന്ന ശക്തി. സൂര്യഭഗവാനും സംഖ്യാദേവിക്കും വിവാഹം നടന്നു. എന്നാൽ സൂര്യന്റെ അതിപ്രഭാവം താങ്ങുവാൻ സംഖ്യയ്ക്ക് കഴിഞ്ഞില്ല. അതിനാൽ സംഖ്യ ഒരു അത്ഭുതകരമായ തീരുമാനം എടുത്തു. ആർക്കും അറിയാതെ അവൾ തന്റെ നിഴലായ ഛായയെ സൃഷ്ടിച്ചു. ഛായയെ സംഖ്യയുടെ രൂപത്തിൽ തന്നെയാക്കി അവളെ സൂര്യന്റെ സംരക്ഷണത്തിന് വിട്ട് അവൾ തപസ്സിനായി പോയി. സൂര്യദേവൻ ഈ മാറ്റം തിരിച്ചറിയാതെ ഛായ സംഖ്യയാണെന്ന് കരുതി. ആ കൂട്ടായ്മയിൽ ശനി ജനിച്ചു. ശനിയുടെ ജനനം സാധാരണമൊന്നുമായിരുന്നില്ല. കറുത്ത നിറം, ശക്തിയേറിയ ദൃഷ്ടി, അപാരം തേജസ്. സൂര്യഭഗവാൻ അത്ഭുതപ്പെട്ടു. ഇവൻ എന്റെ മകനാണോ? സൂര്യഭഗവാന്റെ സംശയവും ദേഷ്യവും ഛായയുടെ മനസ്സിൽ ദുഃഖമായി പൊങ്ങിക്കേറി. ശനി അമ്മയുടെ വേദന കണ്ട് ആവേശത്തോടെ തന്റെ ശക്തിയുള്ള കണ്ണുകൾ കൊണ്ട് സൂര്യനെ നോക്കി. അതുമതി. സൂര്യദേവന്റെ തേജസ്സു മങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ശക്തി ക്ഷയിച്ചു. ദേവഗണം ഭീതിയോടെ വിറങ്ങലിച്ചു. സൂര്യഭഗവാൻ രക്ഷയ്ക്കായി പരമശിവനെ അഭയം പ്രാപിച്ചു. mahadev ശനിയെ സമാധാനപ്പെടുത്തി സൂര്യനിൽ നിന്ന് ദൃഷ്ടി പിൻവലിപ്പിച്ചു. ശനിദേവൻ കൂടുതൽ ശക്തി നൽകി നീതിയുടെ, കർമ്മഫലത്തിന്റെ, ഗ്രഹങ്ങളുടെ അധിപതി എന്ന മഹാനായ സ്ഥാനത്ത് ചുമതലപ്പെടുത്തി. അന്നുമുതൽ ശനിദേവൻ ശിക്ഷയും നീതിയും നിർണയിക്കുന്ന ദേവനായിത്തീർന്നു. ദൈവങ്ങൾ പോലും ഭയക്കുന്ന ഗ്രഹാധിപതി. ശനിയുടെ കഥ ഞങ്ങൾക്ക് എന്ത് പാഠം നൽകുന്നു? നീതി, ക്രിയാഫലം, ക്ഷമ. ജീവിതം മാറ്റിമറിക്കുന്ന ശക്തികൾ.